പഗ്ഗാണ്. ഇവനെ കുറച്ച് നാളായിട്ട് നമ്മൾ വീട്ടിലേക്ക് ചെല്ലുക എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ തന്നെ വീട്ടിലേക്ക് ചെന്നാലും ഇവൻ കുരയ്ക്കും. അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് ചെല്ലണം, അപ്പോൾ കുര നിർത്തും. അതല്ലെങ്കിൽ നമ്മുടെ സൗണ്ട് കേൾക്കണം, ഇവനെ വിളിച്ചാൽ മതി. അപ്പോൾ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇവൻ കുര നിർത്തും. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി, പിന്നെ ദൂരക്കാഴ്ചയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ വെറുതെ ഒപ്താൽമോസ്കോപ്പ് വെച്ചിട്ടൊന്ന് കണ്ണിലടിച്ച് നോക്കിയപ്പം തിമിരമുണ്ട്, കാട്രാക്റ്റാ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഒരു വെറ്റിനറി ഡോക്ടറുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചപ്പം അവർ പറയണതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പഗ് ഇനത്തിൽപ്പെട്ട ഇവർക്ക് പെട്ടെന്ന് തിമിരം cataract ഉണ്ടാവും. അപ്പോൾ അതിന് സർജറി ചെയ്യണം. പക്ഷേ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നമ്മളെപ്പോലെ ശ്രദ്ധിക്കത്തൊന്നുമില്ലല്ലോ, അപ്പോൾ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ നമ്മൾ ആയുർവേദത്തിൽ ഇളനീർ കുഴമ്പെന്ന് പറയും, അതൊന്ന് ഒഴിച്ചു നോക്കി. പക്ഷേ ഇളനീർ കുഴമ്പിനൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര നീറ്റില്ല, ഇവർക്ക് പറ്റില്ല അത്. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി വീര്യം കുറഞ്ഞിട്ടുള്ള നയന എന്നൊക്കെ പറയുന്ന ചില ഡ്രോപ്പുകളൊക്കെ ഉണ്ട്. അത് ഞാൻ കുറച്ച് നാൾ ഒഴിച്ചു നോക്കി, ഒരു 2-3 മാസമൊക്കെ ഒഴിച്ചു നോക്കി. അപ്പോൾ ഇവന് വ്യത്യാസമുണ്ട്. വ്യത്യാസം ഉണ്ടെന്ന് വെച്ചാൽ ഇവൻ്റെ കണ്ണൊന്നും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇവന് ഞാൻ ഈ പറഞ്ഞ പ്രശ്നം കുറവുണ്ട്. ഇവൻ നമ്മൾ ദൂരത്ത് നിന്ന് കണ്ടാലും ഇവൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട് ആൾക്കാരെ. അപ്പോൾ ഇത് പഗ്ഗുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.